ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളൊരു പാർട്ട് ടൈം വരുമാനം ആഗ്രഹിക്കുന്നവരാണോ? ചെറിയ മുതൽ മുടക്കിൽ ആരംഭിക്കാൻ കഴിയുന്ന ഒരു സംരംഭമാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. മറ്റു വീടുകളിൽ വിളഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ഏതൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് പ്രേമികൾക്കും തോന്നുന്ന ഒരാഗ്രഹമാണ് എൻ്റെ വീട്ടുമുറ്റത്തും ഇതുപോലൊരു പ്ലാന്റ് ഉണ്ടായിരുന്നെങ്കിലെന്ന്. കട്ടിങ്സ് വിൽക്കുന്നതിലൂടെയും ഫ്രൂട്ട് വിൽക്കുന്നതിലൂടെയും നമുക്ക് ഇതിന്റെ വരുമാനം ലഭിക്കും. കട്ടിങ്സിന് അൻപത് രൂപയും തൈകൾക്ക് എഴുപത് മുതൽ നൂറ് രൂപയും വരെ ലഭിക്കും. പഴങ്ങൾക്ക് കിലോയ്ക്ക് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ്റൻപത് രൂപ വരെയും ലഭിക്കും. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള പഴം കൂടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കട്ടിങ്സുകളും പ്ലാന്റുകളും കേടുകൂടാതെ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്യാൻ കഴിയും. ഒരു പോസ്റ്റിന് കൃഷി ചെയ്യാൻ വേണ്ടി നാല് പ്ലാന്റുകളാണ് ഉപയോഗിക്കുന്നത്. നാല് കട്ടിങ്സ് അയക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയും പ്ലാന്റ് അയക്കുമ്പോൾ മുന്നൂറ്റി അൻപത് രൂപയും ഈടാക്കാൻ കഴിയും. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തന്നെ മറ്റു പല വെറൈറ്റികളും നമുക്ക് കൃഷി ചെയ്യാം. വെറൈറ്റികൾ നമുക്ക് നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും വിൽക്കാൻ കഴിയും. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റുകൾക്ക് വേണ്ടിയും മറ്റു സംശയങ്ങൾക്ക് വേണ്ടിയും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.